യെസ്, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ഏജൻസിയായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിമുറുക്കുകയാണ്. ഈ വിഷയത്തിൽ വിദേശ പണയിടപാട് നടന്നിട്ടുണ്ടോ എന്നതാണ് ഇ ഡി ഏറ്റവും പ്രധാനമായും കണ്ടെത്തുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരനാണ് ചേരുന്നത്. ജിജീഷ്, ഈ കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ Kerala ത്തിലെ പല മുതിർന്ന സി പി എം നേതാക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളും സ്വസ്ഥതയില്ലാത്ത പകലുകളും ഇനിയും വരാൻ പോകുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെ വിഷയങ്ങളാണ് പ്രധാനമായും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കാൻ പോകുന്നത്? പറയൂ ജിജീഷ്.
ഗൗതം, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള എല്ലാ നീക്കങ്ങളും അതെല്ലാം തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. കോടതിക്ക് മുന്നിൽ അത്തരം ശ്രമങ്ങൾ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ കോടതിക്ക് കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ മജിസ്ട്രേറ്റ് കോടതി നേരത്തെ എഫ് I R നൽകുന്നതിനുണ്ടായിരുന്ന തടസ്സം നീക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അപേക്ഷ കൊടുക്കാൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു അന്വേഷണത്തിലേക്ക് ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കാൻ ഒരുങ്ങുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ എഫ് I R ലഭിക്കുക എന്നതാണ്. സ്വാഭാവികമായും ഇന്നലെ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്, മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാം. നേരത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതി പകർപ്പ് നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കിയ സാഹചര്യത്തിൽ ഇനി ഇ ഡി കോടതിയെ, മജിസ്ട്രേറ്റ് കോടതിയെ അറിയിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഈ കേസ് അന്വേഷിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് ഇ ഡി തന്നെ ഇത് അന്വേഷിക്കണമെന്ന് തങ്ങൾ വാദിക്കുന്നത് എന്ന കാര്യം മജിസ്ട്രേറ്റ് കോടതിയെ കൂടി ബോധിപ്പിക്കുക എന്ന് തന്നെയാണ്. കാരണം ഹൈക്കോടതി ഇന്നലെ പറഞ്ഞത് കാര്യകാരണങ്ങൾ സഹിതം ബന്ധപ്പെട്ട കോടതിയെ, മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാൻ ഇ ഡിക്ക് കഴിയും. അത് എന്തെങ്കിലും കാരണവശാൽ എഫ് I R ലഭിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ പണമിടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സംവിധാനം പ്രാഥമികമായ ഒരു അന്വേഷണം നിലവിൽ നടത്തി കഴിഞ്ഞു. സ്വാഭാവികമായും ഇത്തരം കേസുകൾ വരുന്ന ഘട്ടത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിജിലൻസ് സംവിധാനങ്ങൾ അന്വേഷണം നടത്താറുണ്ട്. ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടും ഇ ഡിയുടെ വിജിലൻസ് വിങ് പ്രത്യേകമായി തന്നെ അന്വേഷണം നടത്തിയിരുന്നു. അവർക്ക് E C I R register ചെയ്യാതെ തന്നെ ഇത്തരം അന്വേഷണത്തിലേക്ക് കടക്കാൻ കഴിയും. അങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ട് വിജിലൻസ് സംവിധാനം കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് കാര്യമെന്ന് പറയുന്നത് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വിദേശ പണമിടപാടുകൾ നടന്നിട്ടുണ്ട്. വിദേശത്ത് നിന്ന് പണം എത്താനും വിദേശത്തേക്ക് പണം പോകാനുമുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, ഈ കവർച്ച ചെയ്ത പണം അത് ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ അത് കള്ളപ്പണ ഇടപാടിന്റെ ഭാഗമാവും, ഒപ്പം തന്നെ മണി ലോണ്ടറിങ്ങിന്റെ ഭാഗമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കള്ളപ്പണ നിരോധന നിയമപ്രകാരം അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിയും.
യെസ്, കള്ളപ്പണ നിയമപ്രകാരമുള്ള വളരെ വിശാലമായ ഒരു അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസിയായിട്ടുള്ള ഇ ഡി കൂടി എത്തുകയാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ സി പി എമ്മിനെയും ദേവസ്വം ബോർഡിനെയും എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാക്കുന്നതാകും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ജിജീഷ് കരുണാകരനാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.